ആക്ടും രണ്ടും സെയിം ആയിട്ടല്ലേ വരുള്ളൂ. പിന്നെ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ ഈ വിവാഹം അതൊരു രണ്ടുപേരും തമ്മിലുള്ളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഞാൻ എപ്പോഴും സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു പ്രധാന കാര്യമാണ് section 50 of Special Marriage Act, solemnisation of marriage, വിവാഹ രജിസ്ട്രേഷൻ, ഹസ്ബൻഡും വൈഫും എന്നാണ് എഴുതിയിരിക്കുന്നത്. അവിടെ ഹസ്ബൻഡ് should be, ഞാൻ പറഞ്ഞില്ലേ, should be male, wife should be female എന്നൊന്നും എഴുതിയിട്ടില്ല. അപ്പൊ ഈ പറയുന്ന പ്രകാരം, അതായത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണ് ഈ പറയുന്നതെങ്കിൽ ഞാൻ പറയുന്നത് പാർട്ട്നേഴ്സ് ആണ്, അതിപ്പോ ജീവിത പങ്കാളികളാണ്, അവര് ജീവിക്കട്ടെ. അതിനിടയിൽ ഇപ്പൊ ചില നൂലാമാലകൾ ഈ പറയുന്നത് MCയും DV ഒക്കെയാണ്. എത്രയൊക്കെ ആണെങ്കിലും MCയും DV ഒക്കെ ഇവിടെ സ്റ്റിൽ അവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോ തുല്യമായ രീതിയിൽ അങ്ങ് ജീവിച്ചു പോയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതിനൊരു ഉദാഹരണം ഇപ്പൊ പറയാനുള്ളത് കിരൺകുമാറിന്റെ കേസ് എടുക്കാം. കിരൺകുമാറിന്റെ കേസില് ഒരമ്മ ഇപ്പൊ വിഷമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഏഷ്യാനെറ്റും സൂര്യ മറ്റേ ന്യൂസ് ചാനലുകളെല്ലാവരും ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. വിധി വന്നപ്പോൾ അമ്മ പൊട്ടിക്കരഞ്ഞു, അമ്മ അങ്ങനെ അട്ടതി ചെയ്തു. പൊട്ടിക്കരയേണ്ടെന്ന ആവശ്യം വരില്ലായിരുന്നു. തന്റെ കുട്ടിയോട് പറഞ്ഞാൽ മതി, ഡൗറി സ്ത്രീധനം വാങ്ങരുത് എന്നുള്ള കാര്യം പഠിപ്പിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. ഏയ് മോട്ടോർ വെഹിക്കിളാണ്, സ്ത്രീധനം കുറയ്ക്കാൻ പറ്റുമോ? തെറ്റൊന്നും പറയാൻ പറ്റില്ല, സ്ത്രീധനം കുറയ്ക്കാനേ പാടില്ല, കൂട്ടന്നെ വേണം. മോട്ടോർ വെഹിക്കിളാണെങ്കിൽ ഇത്ര, രജിസ്ട്രാർ ആണെങ്കിൽ എത്ര, എല്ലാത്തിനും ഒരു പണ്ടൊരു നമ്മുടെ ഒരു പഴയ സിനിമയുണ്ട് മുകേഷിന്റെ, പുള്ളി മത്സരിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ബോർഡിൽ എഴുതി വെക്കും കൈക്കൂലി കൊടുക്കേണ്ടത് ഇന്ന ആൾക്ക് ഇത്ര രൂപയാണ്, ഇന്ന ആൾക്ക് ഇത്ര രൂപയാണ്. അതുപോലെ ഇനി മുതല് സ്ത്രീധന കമ്പോളത്തിൽ ഈ പഴയ ആ വിഭാഗത്തിൽപ്പെട്ട എല്ലാ അമ്മമാരെയല്ല ഞാൻ പറഞ്ഞത്, ഈ കിരൺകുമാറിനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ പഠിപ്പിച്ച് വിട്ട അമ്മമാരൊക്കെ എങ്ങനെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, മോട്ടോർ വെഹിക്കിളാണെങ്കിൽ ഇത്ര, ഇന്നാണെങ്കിൽ ഇത്ര. ആ രീതിയൊന്നും ഇനിയുള്ള കാലത്ത് വേണ്ട, നടക്കില്ല. കാരണം ഈ പെൺകുട്ടികൾക്കൊക്കെ ബോധമുണ്ട്, അവർ ഈ സ്ത്രീധനം കൊടുക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ സ്ത്രീധനം കൊടുക്കാൻ റെഡിയായിട്ടാണോ ഇരിക്കുന്നത്? ആണോ? ഇവിടുത്തെ ആൺകുട്ടികൾ സ്ത്രീധനം വാങ്ങാൻ റെഡിയായിട്ടാണോ ഇരിക്കുന്നത്? അല്ല. കണ്ടോ, ഇതാണ് മാറ്റം. ഈ മാറ്റം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിനകത്ത് മാറ്റം വരുന്നത്. സ്ത്രീധനം വാങ്ങിക്കാനും കൊടുക്കാനൊക്കെ നിൽക്കുന്ന അച്ഛനമ്മമാരോട് പറയാ, ഞങ്ങൾ ഈ ടൈപ്പല്ല, അതാണ് കാര്യം. അവിടെ തീർന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ലിവിങ് ടു റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഒരു കാര്യം എല്ലാവരോടും ജസ്റ്റ് ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഓർഗാനിക്കായി വന്നൊരു കാര്യമാണത്. നമ്മുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസം നേടി ഒരു ജോലിയൊക്കെ നേടി നമ്മുടെ ജീവിതം ഒരു അടിപൊളിയായി പോകുമ്പോ അതിനെ ആഘോഷിക്കാൻ ഒരു പങ്കാളിയെ കൂടെ കൂട്ടുന്നു. അല്ലാതെ നമ്മുടെ കയ്യിൽ ജോലിയില്ല, നമ്മുടെ കയ്യിൽ വിദ്യാഭ്യാസം ഇല്ല, ജീവിതം ആഘോഷിക്കാൻ പങ്കാളിയെ കൂട്ടിയാ അവിടെ ഡൊമസ്റ്റിക് വയലൻസ് വരും.
അവിടെ പ്രശ്നങ്ങൾ വരും. ഇവിടെ രണ്ടുപേരും തുല്യരായിട്ട് പോട്ടെ, രണ്ടുപേർക്കും സംസാരിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാവട്ടെ, രണ്ടുപേരും ജീവിത പങ്കാളിയാണ്. ഞാൻ ഭർത്താവ് ഭരിക്കുന്നവൻ, ഭാര്യ കേൾക്കുന്നവൾ എന്നൊന്നും ചിന്തിക്കാതെ ഇതെന്റെ പങ്കാളി എന്ന് ചിന്തിക്കുന്ന ആ ദിവസം നമ്മുടെയൊക്കെ മാറ്റത്തിന്റെ നാളുകളാണ്. അത് കിട്ടുക തന്നെ ചെയ്യും. ഈ കുട്ടികളെല്ലാവരും ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അങ്ങനെ ഒരു നാടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റേ ഗാന്ധിജി കണ്ട കിനാശ്ശേരിയുടെ കഥയൊന്നും അല്ലാട്ടോ ഈ പറയുന്നേ. നല്ലൊരു ലോകം അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. അതുണ്ടാവാൻ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ചോദിക്കുന്നോണ്ടൊന്നും വിചാരിക്കണം. മാസ്കിന് താഴെ.